ഇംഗ്ലണ്ടിനെതിരായ ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ടീം ഇന്ത്യയെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്ന കാര്യം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറും വൈസ് ക്യാപ്റ്റനുമായ Rishabh പന്തിൻ്റെ പരിക്ക് തന്നെയാണ്. ഒന്നാം ദിനം വിക്കറ്റ് കീപ്പിങ്ങിനിടെയാണ് Rishabh പന്തിൻ്റെ ചൂണ്ടുവിരലിന് പരിക്ക് പറ്റിയത്. വേദന രൂക്ഷമായതോടെ Rishabh Pant മൈതാനം വിടുകയും ചെയ്തു. ശേഷം Dhruv ജുറലാണ് പിന്നീടുള്ള മുഴുവൻ സെഷനിലും ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് കീപ്പിംഗ് ചെയ്തത്. രണ്ടാം ദിനവും Rishabh Pant മൈതാനത്തെത്തിയിട്ടില്ല. രണ്ടാം ദിനവും Jurel തന്നെയാണ് കീപ്പിംഗ് കാക്കുന്നത്. Rishabh പന്തിൻ്റെ പകരക്കാരനായി Dhruv ജുറലിന് വിക്കറ്റ് കീപ്പറായി തുടർന്നും കളിക്കാമെങ്കിലും ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ സാധിക്കില്ലെന്നതാണ് സത്യം. Rishabh Pant ഇനി കളിക്കളത്തിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിലും ജുറലിനെ ബാറ്റിങ്ങിൽ ഇറക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. ശേഷിച്ച 10 പേരെ മാത്രം വെച്ച് ഇന്ത്യക്ക് ബാറ്റ് ചെയ്യേണ്ടി വരും. ICCയുടെ നിലവിലെ ടെസ്റ്റ് പ്ലേയിങ് സാഹചര്യങ്ങളനുസരിച്ച് ഒരു കാരണം കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി പകരമെത്തിയാൽ മാത്രമേ അയാൾക്ക് ബാറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Rishabh പന്തിൻ്റെ കാര്യമെടുത്താൽ കൈക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൺകഷൻ സബ് അനുവദിക്കുകയുമില്ല. Rishabh പന്തിൻ്റെ തലയ്ക്ക് പരിക്കേൽക്കുകയാണെങ്കിൽ മാത്രമേ കൺകഷൻ സബിനെ അനുവദിക്കുകയുള്ളൂവെന്നാണ് നിയമം. എന്നാൽ ഫീൽഡിംഗ് സബ് മാത്രമാണ് നിലവിൽ Jurel. അതിനാൽ വിക്കറ്റ് കീപ്പിങ്ങിനുള്ള അനുവാദം മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ കാരണത്താൽ തന്നെ Rishabh Pant ടീമിന് വേണ്ടി തീർച്ചയായും ബാറ്റ് ചെയ്യണമെന്ന് തന്നെയായിരിക്കും ടീം ഇന്ത്യയുടെ ആഗ്രഹം. പക്ഷേ അദ്ദേഹത്തിന് അതിന് സാധിക്കുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണുകയും വേണം.